നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓൾറെഡി ഒരു ട്രേഡ് എടുത്തു. അതിൽ നമ്മൾ ഇതുവരെ നേടിയിട്ടുള്ള ഹയസ്റ്റ് വിൻ റേഷ്യോ, ഈ കഴിഞ്ഞ കാലയളവിൽ നേടിയിട്ടുള്ള ഹയസ്റ്റ് വിൻ റേഷ്യോ നമ്മൾ ഇന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ റിസ്ക് റിവാർഡ് ഹയസ്റ്റ് ആണ്. ഒപ്പം തന്നെ നമ്മൾ ഇന്നത്തെ മാർക്കറ്റിൻ്റെ മൂവ് നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി 50 നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഈ ഒരു നല്ലൊരു ഫോള് വന്നു, ഇവിടെ റീടെസ്റ്റ് വന്നു. അപ്പോൾ നല്ല കുറച്ച് ക്യാൻഡിൽസ് ആയതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ഓർഡർ ബ്ലോക്കായിട്ട് അവിടെ കൺസിഡർ ചെയ്തിരുന്നു. ഇന്ന് ഫസ്റ്റ് ഓപ്പണിംഗ് തന്നെ അതിൻ്റെ അടുത്ത് ചെയ്തതിന് ശേഷം അതിനുള്ളിൽ കയറിയിട്ട് അവിടുന്ന് റിജക്റ്റ് ചെയ്ത് മാർക്കറ്റ് ഫോളോ ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. സെയിം ടൈം നമ്മൾ എൻട്രി എടുത്തത് പവർ ഗ്രിഡിലാണ്. പവർ ഗ്രിഡ് നമ്മളുടെ ഓർഡർ ബ്ലോക്ക് ഇതായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ മാർക്കറ്റ് ഇവിടുന്ന് നല്ല രീതിയിലൊരു ഡൗൺഫോൾ തന്നു. അതിനുശേഷം അതേ പോയിൻറ്റിനെ ഇവിടെ റീടെസ്റ്റ് തന്നു. പിന്നെ കണ്ടിന്യൂസ്ലി ഫോളോ ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സോ that ഈ ഒരു പോയിൻറ്റിനെ നമ്മൾ ഓർഡർ ബ്ലോക്കായിട്ട് കൺസിഡർ ചെയ്തു. ഇന്ന് കാലത്തെ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിനുള്ളിലേക്ക് മാർക്കറ്റ് കയറിയപ്പോൾ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അത് റിജക്റ്റ് ചെയ്ത് പുറത്തേക്ക് പോകുന്നു എന്ന് കണ്ടപ്പോൾ നമ്മളൊരു മാർക്കറ്റ് ഓർഡറായിട്ട് തന്നെ അവിടെ എൻട്രി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ആ ഓർഡർ ബ്ലോക്കിന് വെളിയിൽ വന്നതിന് ശേഷമാണ് നമ്മളുടെ എൻട്രി അവിടെ പോസ്റ്റ് ആയേക്കുന്നത്. അതിനുശേഷം അവിടുന്ന് നമ്മൾ താഴത്തെ ഓർഡർ ബ്ലോക്ക് വരെ 1:2.5 ഏകദേശം ഉണ്ടായിരുന്നത് റിസ്ക് റിവാർഡ്. ഇത് കാണുന്നത് 1:3 ആണ്. അപ്പോൾ 1:3 ഇത് വന്ന് ഹിറ്റ് ചെയ്തു എങ്കിലും നമ്മൾ നമ്മുടെ ഹാഫ് പോർഷൻ നമ്മൾ ഈ ഒരു 1:2 എക്സിറ്റ് എടുത്തു. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇവിടെ കാണാം നമ്മൾ എൻട്രി എടുത്തത് 113 ക്വാണ്ടിറ്റിയാണ്. അത് 260 രൂപ 25 പൈസയിൽ നമ്മൾ എൻട്രി എടുത്തു. നമ്മൾ ഷോർട്ട് സെല്ലാണ് ചെയ്തത്. അതിനുശേഷം 56 ക്വാണ്ടിറ്റി നമ്മൾ ബൈബാക്ക് ചെയ്തു. 1:2 റിസ്ക് റിവാർഡിൽ 257.65 പൈസയിൽ നമ്മൾ ബൈബാക്ക് ചെയ്തു. അത് 9:21, അതായത് ഒരു 6 മിനിറ്റിനുള്ളിൽ മാർക്കറ്റ് അങ്ങോട്ടേക്ക് എത്തി. ബാക്കി പോർഷൻ നമ്മൾ 1:4-നടുത്താണ് എക്സിറ്റ് ചെയ്തത്. ബാക്കി 57 ക്വാണ്ടിറ്റി 255 രൂപ 25 പൈസയിൽ നമ്മൾ എക്സിറ്റ് എടുത്തു. അത് 11 മണി 10 മിനിറ്റിലാണ് നമ്മൾ എക്സിറ്റ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഏകദേശം ലോയാണ് 255.25 എന്ന് പറയുന്നത്. നമുക്കതൊന്ന് നോക്കാം. ഇന്നത്തെ മാർക്കറ്റിൻ്റെ ലോ എന്ന് പറയുന്നത് 255 ആണ്. അപ്പോൾ 255.25 നമ്മൾ എക്സിറ്റ് എടുത്തു. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ തന്നെ ഇന്ന് എക്സിറ്റ് എടുക്കാൻ പറ്റിയതിൻ്റെ കാരണം വേറൊന്നുമല്ല, നമ്മൾ ഈ ഒരു പോയിന്റ് നിങ്ങൾ കാണുന്നുണ്ടാകും.
ഈ ഒരു ക്യാൻഡിലിൻ്റെ, ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം 255.10 ആണ്. അപ്പോൾ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്ത് മാർക്കറ്റ് റിവേഴ്സ് ആകാനുള്ളൊരു സാധ്യത നമുക്കവിടെ തോന്നി എന്നതുകൊണ്ടിട്ടാണ് നമ്മൾ അവിടെ വെച്ചിട്ട് എക്സിറ്റ് പ്ലാൻ ചെയ്തത്. അത് മാർക്കറ്റ് ഓർഡർ എക്സിറ്റാണ് നമ്മൾ എടുത്തത്. സോ that നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ലിമിറ്റ് പ്രൈസിൽ പോയിട്ടുണ്ട്. നമ്മുടെ എൻട്രി ടൈപ്പ്, എക്സിറ്റ് ടൈപ്പ് ഇത് മാർക്കറ്റ് ഓർഡറാണ്. അതേപോലെ തന്നെ നമ്മളുടെ എൻട്രിയും നമ്മൾ മാർക്കറ്റാണ് ചെയ്തിരുന്നത്. നമ്മൾ 1:2 മാത്രമാണ് ലിമിറ്റിൽ എക്സിറ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റീസിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ലിമിറ്റ് ഓർഡർ ഇട്ട് നമുക്ക് എക്സിറ്റ് എടുക്കാനായിട്ട് ഉള്ള ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ വന്നേക്കാം. അതുകൊണ്ടാണ് നമ്മൾ പതുക്കെ പതുക്കെ, പണ്ടൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ലിമിറ്റ് സ്റ്റോപ്പ് ലോസ് ലിമിറ്റ് ഇട്ടിട്ടാണ് എൻട്രി ആണെങ്കിലും എടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ എക്സിറ്റ് ഇട്ടിരുന്നതും ലിമിറ്റ് പ്രൈസിലാണ്. ഇപ്പോൾ അത് പതിയെ മാർക്കറ്റിലേക്ക് മാറ്റണം എന്നൊരു തോന്നൽ നമുക്കുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തതാണ്. ഇനി നമ്മൾ മറ്റുള്ള സ്റ്റോക്കുകൾ ഇന്ന് അടയാളപ്പെടുത്തിയിരുന്നത് എങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. മെയിൻലി ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി എന്ത് റിസൾട്ടാണ് ഇവിടെ നമുക്ക് തരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചെടുക്കുക, ഒപ്പം റിസ്ക് റിവാർഡിലാണ് നമ്മൾ വിജയിക്കാൻ പോകുന്നത്, വിൻ റേഷ്യോയിലല്ല എന്ന ഒരു കാര്യവും കൂടെ നമ്മളെ സ്വയം ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ, നമ്മൾ ഈ സീരീസായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകളുടെ പ്രധാനപ്പെട്ട ഉദ്ദേശ്യം. ഇവിടെ നമുക്ക് കാണാം, കഴിഞ്ഞ ദിവസം നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരുന്ന ഓർഡർ ബ്ലോക്കാണ് ഇത് ONGCയിൽ. എന്തുകൊണ്ട് അവിടെ ആ ഓർഡർ ബ്ലോക്ക് നമ്മൾ അടയാളപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ ഇവിടുന്നൊരു ഫോള് വന്നു, അതേപോലെ ഇവിടുന്നൊരു ഫോള് വന്നു. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് ഫോളിനെ നമ്മൾ ഓർഡർ ബ്ലോക്കായി കൺസിഡർ ചെയ്യുകയായിരുന്നു. ഇനി താഴത്ത് നമ്മൾ ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്നാണ് ഇവിടെ ഓർഡർ ബ്ലോക്കിനെ ഫൈൻഡ് ഔട്ട് ചെയ്തേക്കുന്നത്. ഇനി ഇന്നത്തെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് ഇവിടെയാണ്. നല്ല രീതിയിൽ മുകളിലേക്കൊരു പുഷ് തന്നു, അവിടെ പോയി ഹിറ്റ് ചെയ്തതിന് ശേഷം അത് താഴത്തേക്ക് ഫോളോ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവിടുന്ന് എൻട്രി ഒരാൾ എടുത്തിരുന്നെങ്കിൽ ഫസ്റ്റ് ടൈം ഹിറ്റ് ചെയ്യുമ്പോൾ അയാൾക്ക് എൻട്രി എടുക്കാൻ പറ്റില്ല. മാർക്കറ്റ് റിജക്റ്റ് ചെയ്ത് താഴത്തേക്ക് പോരുന്ന സമയത്ത് എൻട്രി എടുത്താൽ മാത്രമേ സ്റ്റോപ്പ് ലോസ് അടിക്കാതിരിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ പിന്നീട് 0.5% സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഓർഡർ ബ്ലോക്കിലേക്ക് അയാൾക്ക് 1:3.3, അപ്പോൾ 3 റിസ്ക് റിവാർഡ് അവിടെ കിട്ടുമായിരുന്നു. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ലെവൽ തന്നെയാണ് മാർക്കറ്റിൻ്റെ ലോ. അപ്പോൾ ലോ വരെ കാൽക്കുലേറ്റ് ചെയ്താൽ 1:6 റിസ്ക് റിവാർഡ് അവിടെ കിട്ടുമായിരുന്നു. അപ്പോൾ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി അല്ലെങ്കിൽ ഓർഡർ ബ്ലോക്ക് ഇന്നത്തെ ദിവസം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നു. നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തെറ്റിയായിരുന്നു. ഇന്നത്തെ ദിവസം അത് തെറ്റൊന്നുമില്ലാതെ കറക്റ്റായിട്ട് നമുക്ക് അടയാളപ്പെടുത്താനും കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ കൃത്യമായിട്ട് നമ്മൾ അടയാളപ്പെടുത്തി അടയാളപ്പെടുത്തി വരുമ്പോൾ കുറച്ചധികം ദിവസങ്ങളിൽ തെറ്റുകൾ സംഭവിക്കാം. ഒപ്പം നമ്മുടെ എക്സ്പീരിയൻസ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ അടയാളപ്പെടുത്തുന്നത് ശരിയാകാനുള്ള സാധ്യതയും കൂടി വരാം. ഇനി മാർക്കറ്റ് നമ്മളിത് അടയാളപ്പെടുത്തിയൊക്കെ വെച്ചാലും അതിനെയൊക്കെ മൈൻഡ് ചെയ്യാതെ അതിന് തോന്നിയ വഴിക്കൊക്കെ പോകാനുള്ള സ്വാതന്ത്ര്യം മാർക്കറ്റിനുണ്ട്. അപ്പോൾ മാർക്കറ്റ് അത് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് നമുക്ക് മാക്സിമം വിൻ റേഷ്യോ കിട്ടുക എന്ന് പറയുന്നതിന് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാനസികമായ ബുദ്ധിമുട്ടുകളുണ്ടാകും. നേരെ മറിച്ച് വിൻ റേഷ്യോയ്ക്ക് അപ്പുറം റിസ്ക് റിവാർഡ് വെച്ചിട്ട് ആ ഒരു മാത്തമാറ്റിക്സിലൂടെ മാർക്കറ്റിൽ നമ്മൾ വിജയിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അതായത് ഒരു ട്രേഡ് ലോസിൽ പോയി കഴിഞ്ഞാൽ മാനസിക ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ പരിശീലിക്കേണ്ടത്. ഓക്കെ, ഇനി BPCL മറ്റൊരു സ്റ്റോക്ക്. അതും നമ്മളിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിവിടെ ഓർഡർ ബ്ലോക്ക് അടയാളപ്പെടുത്തിയിരുന്നു. എന്തുകൊണ്ട് ആ ഓർഡർ ബ്ലോക്ക് അടയാളപ്പെടുത്തിയെന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടുന്ന് ഒരു ഫോള് തന്നു നല്ല രീതിയിൽ, അതിന് ശേഷം ഒരു റീട്രേസ്മെൻറ്റ്, then ഇവിടുന്ന് വീണ്ടും ഒരു ഫോളാണ് തന്നത്. അപ്പോൾ ലാസ്റ്റ് ഫോളിനെ നമ്മൾ ഓർഡർ ബ്ലോക്കായിട്ട് എടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, ഇനി ഫസ്റ്റ് ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ അതും ഈ പറയുന്ന പോലെ തന്നെ ഇവിടെ ഓപ്പൺ ചെയ്തു, ഓർഡർ ബ്ലോക്കിനുള്ളിലേക്ക് കയറി. നമുക്കിവിടെ കാണാം, നമ്മൾ പറഞ്ഞു ഫസ്റ്റ് ഇവിടുന്നുള്ള ആ ഒരു ഫോള്, ആ ഫോള് വരെ ഇത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം റിജക്റ്റ് ചെയ്ത് വെളിയിലേക്ക് വരുമ്പോൾ ഈ ഓർഡർ ബ്ലോക്ക് നമ്മൾ അടയാളപ്പെടുത്തിയത് വെച്ചിട്ട് അവിടുന്ന് എൻട്രി എടുക്കുകയാണെങ്കിൽ എന്ത് കിട്ടാം? തിരികെ വരുമ്പോൾ മാത്രമേ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റത്തുള്ളൂ. അതല്ല എങ്കിൽ അവിടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യും. സോ that 0.5% നമ്മൾ സ്റ്റോപ്പ് ലോസ് പിന്നീട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എൻട്രി എടുത്ത സ്ഥലത്ത് നിന്ന് നെക്സ്റ്റ് ഓർഡർ ബ്ലോക്ക് വരെ 1:2 നമുക്കവിടെ അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് ആ ഓർഡർ ബ്ലോക്കും കഴിഞ്ഞ് അതിൻ്റെ താഴത്തെ നെക്സ്റ്റ് ഓർഡർ ബ്ലോക്കിലേക്ക് ഇത് പോയിട്ടുണ്ട്. സോ 1:5 കിട്ടുമായിരുന്നു. ഇനി മാർക്കറ്റിൻ്റെ ലോ വരെ നോക്കിക്കഴിഞ്ഞാൽ 6-നടുത്ത് വരെ അത് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ നമ്മൾ കണ്ട മൂന്ന് സ്റ്റോക്കുകളും നമ്മളുടെ സ്ട്രാറ്റജി പ്രകാരം നല്ല റിസ്ക് റിവാർഡ് തരുമായിരുന്നു. പവർ ഗ്രിഡ് നമ്മൾ ഓൾറെഡി ഇന്ന് ട്രേഡ് എടുത്ത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വിപ്രോയിൽ നോക്കാം. വിപ്രോയിൽ നോക്കിക്കഴിഞ്ഞാൽ അതാദ്യം നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്കതിനകത്ത് നിന്ന് വേണമെങ്കിൽ പണി കിട്ടാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഫസ്റ്റ് ക്യാൻഡിൽ മുകളിലേക്ക് പോയി, അതിനുശേഷം ഇവിടെ റിജക്ഷൻ വന്ന് ഇവിടെ റീടെസ്റ്റ് വരുമ്പോൾ നമ്മൾ മുകളിലേക്ക് എൻട്രി എടുക്കാനൊരു സാധ്യത അവിടെ ഉണ്ട്. സോ that ഇതിനകത്ത് ഇന്ന് സ്റ്റോപ്പ് ലോസ് അടിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. ഇനി അതിനകത്ത് പറ്റിയ തെറ്റ് എന്താണെന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. ഇവിടുന്ന് ഒരു ഫോള് വന്നിട്ടുണ്ട്, നല്ലൊരു ഫോള്. സോ that ഇവിടെ നമുക്കൊരു ഓർഡർ ബ്ലോക്ക്, അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ റീടെസ്റ്റ് വന്ന ഏരിയയെ നമുക്ക് ഓർഡർ ബ്ലോക്കായിട്ട് മാർക്ക് ചെയ്യാവുന്നതാണ് ഇതിവിടെ.
അപ്പോൾ അങ്ങനെയായിരുന്നെങ്കിൽ അത് കറക്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടുപിടിച്ച് വെക്കുന്നതിനകത്ത് ചെറിയ മിസ്റ്റേക്കുകൾ തീർച്ചയായിട്ടും മനുഷ്യനാണ് സംഭവിക്കാം. അതിനെ അങ്ങ് അംഗീകരിക്കുക. ഒരു ട്രേഡ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താൽ വാശിക്ക് അതിൻ്റെ പുറകെ വീണ്ടും പോകാതിരിക്കുക. അതർവൈസ് അങ്ങനെ പുറകെ പോയി ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ, അതായത് ഒരു ട്രേഡിൽ കൂടുതൽ നിങ്ങൾ എത്ര ട്രേഡ് എടുക്കുന്നുണ്ടോ ഒരു ദിവസം, അത്രമാത്രം നിങ്ങൾ ട്രേഡിങ്ങിൽ തോൽക്കാനുള്ള സാധ്യത കൂട്ടുകയാണ്. ഒരു വർഷം മൊത്തം ട്രേഡ് ചെയ്ത് വരുമ്പോൾ നെറ്റ് നിങ്ങൾ ലോസിലേക്ക് പോകാനുള്ള സാധ്യതയാണ് അവിടെ നമ്മൾ കൂട്ടുന്നത്. നേരെ മറിച്ച് തോൽവികളെ അംഗീകരിച്ചാൽ, നഷ്ടത്തെ അംഗീകരിക്കാൻ തയ്യാറായാൽ, ഒരു ദിവസം സ്റ്റാർട്ടിങ്ങിൽ ഒരു ട്രേഡ് എടുത്തു, അത് നഷ്ടപ്പെട്ടെങ്കിൽ അവിടെ വെച്ച് നിർത്തിയാൽ നിങ്ങൾ വിജയിക്കാനുള്ള സാധ്യത നിങ്ങളവിടെ കൂട്ടുകയാണ്. കാരണം ഇന്ന് നഷ്ടപ്പെട്ടു, പക്ഷെ നാളെ വിജയിച്ചാൽ നമുക്ക് തിരിച്ചു വരാൻ പറ്റും. 1:2 റിസ്ക് റിവാർഡ് വെച്ചാൽ മാത്രം മതി. അതിലേക്ക് നമുക്ക് ഈ വീഡിയോയുടെ അവസാനത്തിൽ കൃത്യമായി എത്താം. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വരച്ച ഓർഡർ ബ്ലോക്ക് ഇവിടെ ഇതിനെയാണ്, ഈ ഫോളിനെയാണ് നമ്മൾ ഓർഡർ ബ്ലോക്കായിട്ട് എടുത്തത്. പക്ഷേ മാർക്കറ്റ് ഇതിൻ്റെ മുകളിൽ ഈ ഒരു ഏരിയയാണ് ഓർഡർ ബ്ലോക്കായി മാർക്കറ്റ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തെറ്റുപറ്റി. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് സ്റ്റോപ്പ് ലോസ് സംഭവിക്കാമായിരുന്നു. എന്നിരുന്നാൽ പോലും ഇവിടുന്നുള്ള ഈ ഒരു ഫോള് ഡേ ലോ അല്ലെങ്കിൽ ആ ഫസ്റ്റ് ക്യാൻഡലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തതിന് ശേഷമുള്ള എൻട്രി നമുക്കൊരു പക്ഷേ ടാർഗറ്റ് തരുമായിരുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ താഴത്തേക്ക് നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ 0.5% സ്റ്റോപ്പ് ലോസ് അടിച്ചോ അടിച്ചില്ലയോ, അടിച്ചില്ല എന്ന് പറയാം. അപ്പോൾ 0.5% സ്റ്റോപ്പ് ലോസ് വെച്ചാൽ അത് ഹിറ്റ് ചെയ്യുന്നില്ല. നേരെ മറിച്ച് താഴത്തെ ഓർഡർ ബ്ലോക്കിലേക്ക് വന്നത് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. സോ that 1:3 ഏകദേശം 1:3 അവിടെ റിസ്ക് റിവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ എറർ, അതായത് നമ്മൾ അടയാളപ്പെടുത്തി വെച്ചതിൽ എറർ ഒഴിച്ചു കഴിഞ്ഞാൽ അതും നല്ല റിസ്ക് റിവാർഡ് കൊടുത്തിട്ടുണ്ട്. ഇനി NTPCയും നമ്മൾ ഇന്നലത്തെ മാർക്കറ്റിൽ ഓർഡർ ബ്ലോക്ക് അടയാളപ്പെടുത്തിയിരുന്നു. ഇവിടെ കാണുന്നത് ഓർഡർ ബ്ലോക്ക് നമ്മൾ എടുത്തേക്കുന്നത് ഇവിടെ ഒരു നല്ല ഫോളെന്ന് തോന്നുന്നതുണ്ട്, ഇവിടെ നല്ലൊരു ഫോളാണ് നടന്നേക്കുന്നത്. അതുപോലെ തന്നെ ലാസ്റ്റ് ഫോള് വന്നിട്ട് ഇവിടെയാണ്. സോ that ഇതിനെല്ലാം ഈ ഏരിയയിലൊക്കെ നമുക്ക് നല്ല ഫോള് വന്നിട്ടുണ്ട്. സോ that ഇവിടെ നമ്മൾ ഓർഡർ ബ്ലോക്കായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്ത് അത് മാർക്ക് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ താഴത്തെ ഓർഡർ ബ്ലോക്ക് അത് ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്ന് നമ്മൾ എടുത്തേക്കുന്നതാണ്. ഈ ഒരു ഏരിയ വെച്ചിട്ട് അതും അടയാളപ്പെടുത്തി. അപ്പോൾ ഇവിടെ നമ്മൾ ഓർഡർ ബ്ലോക്ക് അടയാളപ്പെടുത്തിയിരുന്നതിലേക്ക് ഫസ്റ്റ് തന്നെ മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്തു. അതിൽ നിന്ന് എൻട്രി എടുത്തിരുന്നെങ്കിൽ അതൊരു പെർഫെക്റ്റ് എൻട്രി ആകുമായിരുന്നു. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്യുന്ന സമയത്തോ ഇല്ലെങ്കിൽ അവിടുന്ന് തിരിച്ച് പോരുന്ന സമയത്തോ എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം 0.5% സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഫസ്റ്റ് ഓർഡർ ബ്ലോക്ക്, താഴത്തുള്ള ഫസ്റ്റ് ഓർഡർ ബ്ലോക്കിലേക്ക് ആൾക്ക് 1:2 കിട്ടുന്നുണ്ട്.
ഇതിപ്പോൾ സെക്കൻഡ് ഓർഡർ ബ്ലോക്കിലും പോയി ടച്ച് ചെയ്തിട്ടുണ്ട്. സോ that അങ്ങോട്ടേക്കാണെങ്കിൽ 1:4 എബോ ഓൾറെഡി അയാൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്ന് ഏതിൽ ചെയ്താലും നമുക്ക് ഈ പറയുന്ന പോലെ നമ്മൾ മാർക്ക് ചെയ്തൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് തന്നെ ഒന്നിലൊഴിച്ച് ബാക്കി എല്ലാത്തിലും നമുക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാതെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാനുള്ള സാധ്യത അവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്നത് അടയാളപ്പെടുത്തി വെച്ചേക്കുന്നതൊക്കെ കറക്റ്റ് ആണെങ്കിൽ മാർക്കറ്റിനനുസരിച്ച് അത് കറക്റ്റ് ആവാനും, എന്നാൽ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചേക്കുന്ന തെറ്റാണെങ്കിലും മാർക്കറ്റ് ഈ പറയുന്ന പോലെ വൊളട്ടൈലാണെങ്കിലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിക്കാനും സാധ്യതയുണ്ട്. അവിടെ സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ അതിനെ നമ്മൾ അംഗീകരിക്കുക, അവിടെ വെച്ച് ട്രേഡ് നിർത്തുക. രണ്ടാമതൊരു ട്രേഡ് എടുക്കാതിരിക്കുന്ന ഒരാൾക്ക് ഒരു വർഷം മൊത്തം ട്രേഡ് ചെയ്ത് വരുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ലാഭത്തിലാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് രണ്ടാമത്തെയും മൂന്നാമത്തെയും ട്രേഡ് ഒരു ദിവസം തന്നെ എടുക്കുന്ന ഒരാളെ അപേക്ഷിച്ച്. ശ്രദ്ധിക്കുക, ഒരു ദിവസം നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലാഭത്തിലേക്ക് വരാനല്ല, മറിച്ച് നിങ്ങൾ ലോസിലേക്ക് പോകാനുള്ള സാധ്യത നിങ്ങളായി തന്നെ കൂട്ടുകയാണ്. മറിച്ച് ഒരു ദിവസം ഒരു ട്രേഡേ എടുക്കൂ എന്ന വാശി നിങ്ങൾക്കുണ്ടെങ്കിൽ കണ്ടിന്യൂസ് 9 ദിവസമോ 10 ദിവസമോ പോലും ഒരു പക്ഷേ സ്റ്റോപ്പ് ലോസ് അടിച്ചു കഴിഞ്ഞാലും പിന്നീട് പ്രോഫിറ്റ് കിട്ടിത്തുടങ്ങുമ്പോൾ നിങ്ങൾ നല്ല പ്രോഫിറ്റിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത അവിടെ വളരെ കൂടുതലാണ്. നേരെ മറിച്ച് ഓവർ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ കണ്ടിന്യൂസ് ആയിട്ട് താഴത്തേക്ക് താഴത്തേക്ക് അവരുടെ കയ്യിലുള്ള ക്യാപിറ്റൽ വാഷ് ഔട്ട് ചെയ്യാനുള്ള സാധ്യതയായിരിക്കും അവർ കൂട്ടുന്നതെന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. ഇനി അത് നിങ്ങൾക്ക് ലൈവായിട്ട് കൃത്യമായി മനസ്സിലാക്കാൻ നമ്മുടെ ഈ മാസത്തെ ട്രേഡിംഗ് തന്നെ സഹായകരമായേക്കും. നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്, ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിലേക്ക് നമ്മൾ വന്നതിന് ശേഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുപ്പിച്ച് 2 സ്റ്റോപ്പ് ലോസിനപ്പുറത്തേക്ക് സ്റ്റോപ്പ് ലോസ് പോകുന്നില്ലായിരുന്നു. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അടയാളപ്പെടുത്തുന്നതൊക്കെ തെറ്റുന്നതിലൂടെ നമുക്ക് അടുപ്പിച്ച് 4 സ്റ്റോപ്പ് ലോസിലേക്ക് പോയി. ഒപ്പം തന്നെ ഈ മാസം ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ 10 ദിവസം നമ്മൾ ട്രേഡ് ചെയ്തു. ഈ 10-ൽ 4 ദിവസമേ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളൂ, 6 ദിവസം ലോസാണ്. അതായത് നമ്മളുടെ വിൻ റേഷ്യോ എന്ന് പറയുന്ന 40% ഉള്ളൂ. അതിനകത്ത് ഒരു ദിവസം നമ്മൾ ഏകദേശം ഓവർ ട്രേഡ് ചെയ്തു എന്ന് പറയാവുന്ന രീതിയിൽ ലോസിനെ കുറച്ച് കൂട്ടുകയും ചെയ്തു. എന്നിരുന്നാൽ പോലും ഇന്ന് പ്രോഫിറ്റ് കിട്ടിയതിലൂടെ ഏകദേശം 1:4-നടുത്ത് നമ്മളിന്ന് ബുക്ക് ചെയ്തു. അതിലൂടെ നമുക്ക് നെറ്റ് പ്രോഫിറ്റിലേക്ക് വരാൻ പറ്റി. നമ്മൾ 2% ഈ മാസം പ്രോഫിറ്റിലേക്ക് എത്തി. അപ്പോൾ അടുപ്പിച്ച് 4 ദിവസം ലോസ് വന്നു. ആ സമയത്ത് നമുക്ക് അടുപ്പിച്ച് 2 ദിവസമേ പ്രോഫിറ്റ് ഉണ്ടായിരുന്നുള്ളൂ അതിന് മുന്നേ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നെറ്റ് നല്ല ശതമാനം, ഒരു 8% നമ്മൾ ലോസിലേക്ക് പോയതാണ്. അവിടെ നമ്മൾ തിരിച്ചു വന്നു. ഇനി ഈ ദിവസം ONGCയിൽ നമ്മൾ ഇന്നലെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തെങ്കിൽ പോലും ഇന്നലെ നിങ്ങളത് കണ്ടിട്ടുണ്ടാകും, 1:2 മാർക്കറ്റ് ഹിറ്റ് ചെയ്തു. പക്ഷേ നമുക്ക് ആ 1:2 എക്സിറ്റ് എടുക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് നമ്മൾ എക്സിറ്റ് എടുത്തില്ല. 1:3ക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു. മാർക്കറ്റ് തിരിച്ചു വന്നപ്പോൾ നമ്മൾ ബ്രേക്ക് ഈവൻ എക്സിറ്റ് എടുക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ നമുക്ക് കാര്യമായി ഒന്നും കിട്ടിയില്ല, ഒരു ട്രേഡ് ചെയ്യാത്ത ദിവസം എന്ന രീതിയിൽ അവസാനിച്ചു.
രണ്ടാമതൊരു ട്രേഡ് എടുത്താലോ എന്ന് ഇന്നലെ പോലും നമ്മളുടെ മനസ്സിൽ തോന്നിയതാണ്. എന്നിരുന്നാലും അത് നമ്മുടെ ഡിസിപ്ലിനെ തെറ്റിക്കുന്നതാണ്. ഒപ്പം തന്നെ അത് നമ്മുടെ മാനസികാവസ്ഥയെ വളരെ മോശമായി ബാധിക്കുമെന്നത് നമ്മുടെ ഇതുവരെയുള്ള 2-3 വർഷത്തെ ട്രേഡിംഗ് എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് സ്വയം അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ തോന്നലുകൾ ഉണ്ടായപ്പോഴും നമ്മളത് വേണ്ട എന്ന് വെക്കുകയായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡിസിപ്ലിൻ കൂട്ടാൻ, മാനസികമായ ധൈര്യം കൂട്ടാൻ ഒത്തിരി സഹായിക്കുന്നുണ്ട്. സോ that നമ്മൾ പിന്നെ ഒരു ട്രേഡിന് പോയില്ല. ഇന്ന് ഈ ഒരു ട്രേഡ് എടുത്തതിലൂടെ നമുക്ക് തിരിച്ചു വരാനും സാധിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. 40% വിൻ റേഷ്യോ കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം 1:2 റിസ്ക് റിവാർഡ് എടുത്തുകൊണ്ടിരുന്നാൽ മാത്രം മതി. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ നല്ല പ്രോഫിറ്റിലേക്ക് വരും. കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷം ട്രേഡ് ചെയ്യുന്ന ഒരാൾ 1:2 റിസ്ക് റിവാർഡിൽ 40% വിൻ റേഷ്യോ കിട്ടുന്നുണ്ടെങ്കിൽ വിത്ത് കോമ്പൗണ്ടിങ് ഇയർലി ROI എന്ന് പറയുന്നത് 100% അയാൾക്ക് ടച്ച് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. ഇനി 1:3ഉം 4ഉം പോലെ നമ്മളുടെ റിസ്ക് റിവാർഡ് കൂടുകയും കൂടെ ചെയ്താൽ ഈ 40% വിൻ റേഷ്യോയിൽ തന്നെ നമുക്ക് ഇയർലി ROI 100% എന്ന് പറയുന്നത് പിന്നെയും ധാരാളം കൂടാനുള്ള അവസരം അവിടെ കിടപ്പുമുണ്ട്. ഇനി ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിലേക്ക് വന്നതിന് ശേഷം ഓവറോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ദിവസം നമ്മൾ ട്രേഡ് ചെയ്തപ്പോൾ 58% വിൻ റേഷ്യോ കിട്ടി. അപ്പോൾ 40% കിട്ടിയാൽ തന്നെ നമ്മൾ 100% ROIയിലേക്ക് എത്തും. 58% ഇല്ല 50% എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 1:2 റിസ്ക് റിവാർഡ് എടുത്താൽ പോലും നമ്മൾ വളരെ വളരെ വലിയ ROIയിലേക്ക് മാറുന്നുണ്ടാവും. സോ that win ratio കൂടുന്നത് നാച്ചുറലി കൂടുന്നെങ്കിൽ കൂടിക്കോട്ടെ, നമ്മൾ ഓവർ ട്രേഡ് ചെയ്യാതിരിക്കുക, റിസ്ക് റിവാർഡ് മിനിമം 1:2 എടുക്കുക, ട്രയൽ ചെയ്തുകൊണ്ട് 1:3ഉം 4ഉം എടുക്കാൻ പറ്റുമെങ്കിൽ അതിനുവേണ്ടി ട്രൈ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ പെട്ടെന്ന് നടക്കത്തില്ല. പതുക്കെ പതുക്കെ ത്രൂ എക്സ്പീരിയൻസ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ അതിലൂടെ നല്ലൊരു ട്രേഡറായി മാറാൻ, നല്ലൊരു ലൈഫ് തന്നെ ഈ ട്രേഡിങ്ങിലൂടെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അതിനെല്ലാം വേണ്ടത് ഡിസിപ്ലിനാണ്. ഡിസിപ്ലിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ട്രേഡ് എഴുതി വെക്കുക എന്നുള്ളതാണ്. ജേണൽ 5 വർഷമോ 3 വർഷമോ 4 വർഷമോ ആയിട്ടൊക്കെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും ജേണൽ എഴുതുന്നില്ല. എന്ന് നമ്മൾ ജേണൽ എഴുതി തുടങ്ങുമോ അന്ന് തൊട്ടേ നമ്മളെന്താണ്, ഏതവസ്ഥയിലാണ് നിലനിൽക്കുന്നതെന്ന് നമുക്ക് തന്നെ സ്വയം അറിയാൻ പറ്റത്തുള്ളൂ. സോ ഫസ്റ്റ് സ്റ്റേജ് അതാണ്. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് നമ്മളുടെ പ്രശ്നങ്ങൾ കണ്ടുപിടിച്ച് പരിഹരിക്കുന്നതിലൂടെ നമുക്ക് സിമ്പിളായിട്ട് ട്രേഡിങ്ങിൽ വിജയിക്കാൻ കഴിയേണ്ടതാണ്. എല്ലാവർക്കും അതിന് സാധിക്കുമെന്ന പ്രതീക്ഷയിൽ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Okay, thank you.